ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നാണെങ്കിൽ നമുക്കൊരു Unboxing video ആണ് കേട്ടോ. ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് വാങ്ങിച്ചു വെച്ചിട്ട് 2-3 ദിവസമായി, പക്ഷെ ഇതുവരെ തുറന്നു നോക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് ഗരാജിലാണ് നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് വെട്ടക്കുറവൊക്കെ ചിലപ്പോൾ കാണായിരിക്കും, കാരണം ലൈറ്റ് ഇച്ചിരി കുറവാണ് ഇവിടെ. അപ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ ആളെ.
അപ്പോൾ നമ്മൾ കോസ്കോന്നാണ് കേട്ടോ ഇത് മേടിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങൊക്കെ നന്നായിട്ട് അവർ പാക്ക് ചെയ്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ളൊരു കാർഡ്ബോർഡാണ്. പിന്നെ അകത്താണെങ്കിൽ ഫോം വെച്ചിട്ടുണ്ട്, പ്രൊഡക്ട്സിന് ഡാമേജ് ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് വാങ്ങിച്ചിട്ട് ഒരു 24 മണിക്കൂർ ഇങ്ങനെ സ്ട്രെയിറ്റ് വെക്കണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത് 3-4-5 ദിവസം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് അവർ കവറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അതുകൊണ്ടാണ് കത്തിയെടുത്തിട്ട് പിന്നെ മുറിച്ചെടുക്കേണ്ടി വന്നത്. നമുക്കത് കീറെടുക്കാനൊന്നും പറ്റില്ലായിരുന്നു. അങ്ങനെ പിന്നെ അതെല്ലാം മാറ്റിയിട്ട് പിന്നെ ഒരു പ്ലാസ്റ്റിക് കവർ അതിൻ്റെ മീതെ വീണ്ടും അവരൊരു കവറിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ മേളിലും താഴെയും രണ്ട് സൈഡിലും നാല് സൈഡിലും, രണ്ട് സൈഡിലല്ല നാല് സൈഡിലും ഫോം വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കാർഡ്ബോർഡൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള പുതിയ ആള്. ഇത് ഫ്രീസറാണ്. freezer നമുക്ക് ഇവിടെ നമ്മൾ ഫ്രോസൺ മീറ്റും സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ എക്സ്ട്രാ ഒരു freezer ഉള്ളത് നല്ലതാണ്. കാരണം നമുക്ക് കയറ്റി വെക്കാനായിട്ടേ നമ്മുടെ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ സാധനങ്ങൾ സാധാരണ തികയാറില്ല, കൂടുതൽ ബൾക്കായിട്ട് മേടിച്ചുകൊണ്ട് വരുമ്പോൾ. അപ്പോൾ നമ്മൾ കൂടുതലും ഒരു എക്സ്ട്രാ freezer വാങ്ങിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഇത് ഡാൻബായുടെ ഫ്രീസറാണ്, കോസ്കോന്ന് മേടിച്ചതാണ് ഞങ്ങൾ. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജായിട്ടും കൺവേർട്ട് ചെയ്ത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഫ്രീസറായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്ത് അത്യാവശ്യം സ്ഥലമുണ്ട്. ഫ്രീസറാണ് ചെറുത്. ഫ്രീസറിൽ മിക്കപ്പോഴും നമ്മൾ വാങ്ങിക്കുമ്പോൾ സാധനങ്ങൾ കൊള്ളാറില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു freezer extra മേടിക്കാമെന്ന്. അപ്പോൾ ഇത് ഗ്യാരേജിൽ തന്നെയാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വന്ന് എക്സ്ട്രാ ഉള്ളതിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ട് ആവശ്യത്തിന് വന്ന് എടുത്തുകൊണ്ട് പോയാൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ ചെറുതായിട്ട് ഒന്ന് സ്ഥലം മാറ്റി വെക്കണമെന്ന്, കാരണം അതിൻ്റെ വയറിന് നീട്ടം കുറവാണ്. അപ്പോൾ ഇതിനെ കുറച്ച് മാറ്റിയിട്ട് അപ്പുറത്തെ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഇപ്പോൾ വയറൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ അകം ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമുക്ക് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം പെട്ടെന്ന് കൂളാവാനും ഫാസ്റ്റ് ഫ്രീസൊക്കെ ആവാനുള്ള ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാർഡ്ബോർഡുകളൊക്കെ വലിച്ചു പറിച്ച് കളയണം. ഇപ്പോൾ രണ്ട് തട്ടണ് മേളിൽ ഈ ഭാഗത്തുള്ളത്, പിന്നെ ഉള്ളത് ഇതാ ഇവിടെയാണ്.
ഇതിന്റെ ഇൻസ്ട്രക്ഷൻസും എത്ര കിലോ വോൾട്ടാണ് വേണ്ടത് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഗൈഡൻസ് ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള മീറ്റും സാധനങ്ങളൊക്കെ ഇവിടെ വെക്കാം. പിന്നെ അതെ, ഇത് മാനുവൽസ് ആണ്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതും അങ്ങനത്തെ കാര്യങ്ങളും. ഇതിൻ്റെ അകത്ത് എന്തോ ടൂൾസ് ഒക്കെ ഉണ്ട്, എനിക്ക് തോന്നുന്നു എന്തെങ്കിലുമൊക്കെ ഫിക്സ് ചെയ്യാനുണ്ടാവും. അപ്പൊ അതിൻ്റെ ടൂൾസ് ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് അവര്. ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ലൈറ്റ് തെളിഞ്ഞ് കാണുന്നില്ല. ലൈറ്റ് ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ല. കുറച്ച് നേരം വെച്ച് നോക്കിയിട്ട് തണുപ്പാവുന്നുണ്ടോ എന്ന് നോക്കാന്ന് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ മറ്റേ സാധാ ഫ്രിഡ്ജ് പോലെ സൈഡിൽ നമ്മുടെ ഡോറിൽ ഒന്നുമില്ല കേട്ടോ. ഇതിനകത്ത് ഡോറ് പ്ലെയിൻ ആണ്, ഇവിടെ മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് ഇങ്ങനത്തെ സ്റ്റാൻഡിങ് ടൈപ്പ് freezer മേടിച്ചത് നമുക്ക് താഴേന്ന് തുറക്കണ ടൈപ്പ് ഉണ്ട്. അത് മേടിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചിലപ്പോൾ കുറച്ച് കൂടുതൽ സാധനങ്ങൾ മേടിച്ച് അടിയിൽ കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയെടുക്കാൻ പാടായിരിക്കും. അപ്പം ഇങ്ങനത്തെ ഫ്രിഡ്ജ് പോലത്തെ freezer ആണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും എന്തൊക്കെയാണ് മേടിച്ച് വെച്ചേക്കുന്നതെന്നുള്ളത് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പം ഞാൻ ഇതൊന്ന് ഓണാക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് കഴിയുമ്പോൾ ഒന്ന് നോക്കണം നന്നായിട്ട് ഫ്രീസ് ആവുന്നുണ്ടോ എന്നുള്ള കാര്യം. എന്നിട്ട് വേണം, ഞങ്ങൾ കുറച്ച് ഇറച്ചി മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നാണെങ്കിൽ Super store ഇൽ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നമ്മുടെ Pork കുറച്ച് ലാഭത്തിൽ കിട്ടിയായിരുന്നു. അത് 12 കിലോ ഇറച്ചിക്ക് $34 ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ 2 പീസ് മേടിച്ചപ്പോൾ ഓൾമോസ്റ്റ് ഒരു 24 കിലോ ഇറച്ചിയുണ്ട്. അത് ഇങ്ങനെ നുറുക്കി പീസുകളാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ സമയം യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് പീസുകളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾക്ക് ഫ്രീസറിലോട്ട് കയറ്റാനുണ്ട്. അകത്ത് ഫ്രീസറിൽ ഇനി സ്ഥലമില്ല. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇപ്പം തന്നെ ഇത് ഓപ്പൺ ചെയ്തതിൻ്റെ കാര്യം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഒന്ന് നോക്കാനായിട്ട് ഇതിനകത്ത് തണുപ്പാവുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. കാരണം നമ്മുടെ മറ്റേ സാധാരണ ഫ്രിഡ്ജ് പോലെ ലൈറ്റൊന്നും കാണുന്നില്ല ഇതിൻ്റെ അകത്ത്. അപ്പോൾ അതൊന്നും എനിക്ക് നോക്കാനുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഞാൻ വീണ്ടും ബാക്കി ഇൻഫർമേഷൻ പറയാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ Super store ഇൽ നിന്ന് മേടിച്ച Pork. ഇത് ഷോൾഡർ പീസാണ്. $36 ഇതിൻ്റെ വില. ഓൾമോസ്റ്റ് 10 കിലോൻ്റെ അടുത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീണ്ടും മേടിച്ചേക്കുന്നത് തൈയുടെ പാർട്ടാണ്. തൈയുടെ പാർട്ടും അതെ ഓൾമോസ്റ്റ് $36 തന്നെയാണ്. പക്ഷേ ഇത് 12 കിലോ ഉണ്ട്. അപ്പോൾ ജനുവരി മന്ത് ഫുള്ള് Super സ്റ്റോറിൽ ഇത് കിട്ടും. പക്ഷെ നമ്മൾ രാവിലെ തന്നെ പോയി മേടിച്ചാൽ മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ.
അപ്പോൾ ഇതാ നമ്മുടെ ബീഫല്ല പോർക്കാണ്. Pork ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ freezer വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. freezer വർക്ക് ചെയ്യുന്നുണ്ട്. ലൈറ്റ് ഇല്ല ഇതിൻ്റെ അകത്ത്, പക്ഷെ എനിക്ക് വർക്ക് ചെയ്യുന്ന സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്കിത് ഓരോന്നായിട്ട് എടുത്തു വെക്കാം. അപ്പൊ ഇത് മെയിനായിട്ടുള്ളത് എനിക്ക് നമ്മുടെ തൊടയുടെ ഇറച്ചിയും ഷോൾഡറിന്റെ ഇറച്ചിയാണ്. അപ്പൊ ഇതെല്ലാം തൊടയുടെ മീറ്റാണ്. അപ്പൊ ഞങ്ങളെപ്പോഴും ബൾക്കായിട്ട് സാധനം മേടിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്, നമുക്ക് ഒരു നേരം, ഒരു നേരമല്ല, ഒരു പ്രാവശ്യം വെക്കാനുള്ള ഇറച്ചി ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് ചെറിയ ചെറിയ പാക്ക് ആക്കിയിട്ട് മുറിച്ച് വെക്കും. അപ്പൊ നമ്മൾ കറി വെക്കാൻ എടുക്കുമ്പോഴാണെങ്കിൽ ഒരുപാടെടുത്ത് ഡീഫ്രീസ് ചെയ്യേണ്ടതല്ല, കാരണം ഡീഫ്രീസ് ചെയ്ത ഇറച്ചി വീണ്ടും തിരിച്ച് ഫ്രീസറിൽ കയറ്റാൻ പറ്റില്ല നമുക്ക്. അത് ചെയ്യുന്നത് കൊള്ളില്ല. അതുകൊണ്ട് നമ്മൾ ഓരോ പ്രാവശ്യം യൂസ് ചെയ്യാനുള്ളത് ഇങ്ങനെ ചെറിയ ചെറിയ പാക്കറ്റായിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ എടുത്ത് ഫ്രീസറിലോട്ട് കയറ്റി വെക്കാം. അപ്പോൾ ഇത് തുടയിറച്ചിയുടെ ആണ് കേട്ടോ. ഇത് തുടയിറച്ചിയാണ് കയറ്റി വെക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇതാ എല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ ഇത് വെക്കുമ്പോൾ തന്നെ നിറയുമെന്നാണ് തോന്നുന്നത്. ഇത് നമ്മുടെ ഷോൾഡറിന്റെ ഇറച്ചിയാണ് ഈ കാണുന്നത്. ഷോൾഡറിന്റെ ഇറച്ചിയുടെ സെയിം പോലെ തന്നെ നമ്മൾ ചെറിയ പാക്കറ്റായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഇറച്ചിയാണ് കേട്ടോ. വില ഓഫറിന് ഇട്ടെന്ന് വെച്ച് ഇറച്ചിക്ക് പ്രശ്നമൊന്നുമില്ല. നമ്മുടെ തൊലിപ്പുറവും ഇറച്ചിയും ഒക്കെ ആയിട്ടുള്ള പോർക്കാണ്. അത് നമുക്കിനി ഒരു കുറച്ച് നാളത്തേക്ക് ഇനി നോൺ വെജ് മേടിക്കണ്ട. നോൺ വെജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇറച്ചി മേടിക്കണ്ട. മാറിക്കാം. അപ്പോൾ ദാ മാറുമോനെ. അപ്പോൾ ദാ എല്ലാം വെച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളപ്പോൾ ആവശ്യാനുസരണം വന്ന് സാധനം എടുത്തിട്ട് പോയാൽ മതി. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചെറിയൊരു സപ്പോർട്ട്. അപ്പോൾ ബൈ.